ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ 31-ാം തീയതി ശനിയാഴ്ച MLA office March തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പട്ടാമ്പിയിലെ റോഡുകളുടെയും അതുപോലെ തന്നെ pattambi പാലത്തിൻ്റെയും അവസ്ഥ കുറച്ച് മാസങ്ങളായിട്ട് ഗതാഗതം വളരെ ദയനീയമായ അവസ്ഥയിലാണ് പട്ടാമ്പിയിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അനുഭവപ്പെടുന്നത്. നമ്മളുടെ ഓങ്ങല്ലൂർ തൊട്ടിട്ട് pattambi ടൗണിലേക്ക് എത്തണമെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂർ സമയത്തിലധികം വേണ്ടി വരികയാണ്. ഈ നമ്മളുടെ ഇവിടുത്തെ MLA ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് യാതൊന്നും ഇത്ര നാളായിട്ട് ചെയ്യുന്നില്ല. ശരിക്ക് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ ഇവിടുത്തെ DYFIയുടെ ഒരു നേതാവിൻ്റെ പത്രസമ്മേളനം നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ അദ്ദേഹം പറഞ്ഞത് ഈ പട്ടാമ്പിയിലെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുകയാണെന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ദുരിതം അനുഭവിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു പട്ടാമ്പിയിലെ MLAയുടെ പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ നമ്മളെ പട്ടാമ്പിയിലെ നഗരസഭ നമുക്കെല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ 30-ാം തീയതി മഴ, നല്ല മഴയായിരുന്നു. 31-ാം തീയതി നമ്മളുടെ പാലം ഇവിടെ പാലത്തിൻ്റെ മുകളിൽ വെള്ളം കയറി. 2 ദിവസം കഴിഞ്ഞാൽ വെള്ളം പാലത്തിൻ്റെ താഴേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളെ പാലത്തിൻ്റെ കൈവരികളെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഭാരതീയ ജനതാ പാർട്ടി അതിനെക്കുറിച്ചൊരു രാഷ്ട്രീയ മുതലെടുപ്പ് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യവുമില്ല. ഏകദേശം ആ വെള്ളം ഇറങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞിട്ടും യാതൊരുവിധ പണിയും അവിടുത്തെ നമ്മളെ പട്ടാമ്പിയിലെ നഗരസഭയ്ക്ക്, ഈ പട്ടാമ്പിയിലെ MLAക്ക് യാതൊന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഏകദേശം അതിൻ്റെ ടെൻഡർ വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണത്. അതിൻ്റെ ടെൻഡർ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ MLAക്കും ഇവിടുത്തെ നഗരസഭയ്ക്കും 22 ദിവസം വേണ്ടി വന്നു. ഇവിടുത്തെ പട്ടാമ്പിയിലെ ജനങ്ങളുടെ ക്ഷമയെ എത്രത്തോളം പരീക്ഷിക്കാൻ പറ്റുമോ അത്രത്തോളം പരീക്ഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ടെൻഡർ എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. ഇന്നത്തേക്ക് ഒരാഴ്ച കഴിഞ്ഞു ടെൻഡർ എടുത്തിട്ട്. ഇന്ന് വരെ പട്ടാമ്പിയിൽ പാലത്തിൻ്റെ മുകളിൽ ഒരു വർക്കും ഇവിടുത്തെ നഗരസഭയ്ക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി ശക്തമായ പ്രതിഷേധത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി ഇറങ്ങുകയാണ്. ഇനി ഇവിടുത്തെ ജനങ്ങൾക്ക് ഇതും കണ്ടും കൊണ്ട് ക്ഷമിച്ചിരിക്കാനുള്ള ഒരു മനോസ്ഥിതിയിലല്ല ഇവിടുത്തെ പൊതുജനങ്ങളുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ പൊതുജനങ്ങളിലൊപ്പം നിന്നുകൊണ്ട് ശക്തമായ ഒരു പ്രതിഷേധത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി ഇറങ്ങാൻ പോവുകയാണ്. ഞങ്ങൾ ഈ 31-ാം തീയതി ശനിയാഴ്ച കാലത്ത് 10 മണിക്ക് നമ്മളെ കൽപ്പക സ്ട്രീറ്റിൽ നിന്നും MLA ഓഫീസിലേക്ക് മാർച്ച് നിശ്ചയിച്ചിരിക്കുകയാണ്. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ മാർച്ചിൽ അണിനിരന്നും കൊണ്ട് ഇവിടുത്തെ പട്ടാമ്പിയിലെ ഗതാഗതത്തിനും അതുപോലെ തന്നെ പട്ടാമ്പിയിലെ പാലത്തിനും ഒരു മാറ്റം ഉണ്ടാക്കണം എന്ന് പറയുകയാണ് ഈ പത്രസമ്മേളനത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത്.
അതുപോലെ പട്ടാമ്പിയിലെ BJP Pattambi മണ്ഡലം കമ്മിറ്റി ഈ മാർച്ചിൽ മുന്നോട്ട് വയ്ക്കുന്ന രണ്ട് സുപ്രധാന ആവശ്യങ്ങളാണ്. ഒന്ന്, പട്ടാമ്പിയിലെ ഒരു പുതിയ പാലം വേണം എന്നുള്ളതും pattambi ടൗണിലെ കയ്യേറ്റങ്ങളെ പൂർണ്ണമായും ഒഴിപ്പിക്കണം എന്നുള്ളതും. നമുക്കറിയാം, പട്ടാമ്പിക്കാരുടെ ദീർഘകാലത്തെ ഒരു ആവശ്യമാണ് പട്ടാമ്പിയിൽ ഒരു കോസ്വേക്ക് പകരം ഒരു പുതിയ പാലം എന്നത്. ഇവിടെ മുന്നണികൾ മാറി മാറി ഭരിച്ചു. പട്ടാമ്പിയുടെ MLA-മാർ മുന്നണികൾ മാറി മാറി വന്നു. പല മുന്നണികളിൽപ്പെട്ട ആളുകളും MLA-മാരായി വന്നു. എന്നിട്ടും ഈ പാലം എന്ന ആവശ്യം മാത്രം ആരും പരിഗണിച്ചില്ല. നമുക്കറിയാം, 2018-ലെ പ്രളയം കഴിഞ്ഞിട്ട് 6 വർഷമായി. ഈ 6 വർഷമായിട്ടും ഈ പാലത്തിന് വേണ്ടി ഒരു തറക്കല്ലിടൽ എന്ന പ്രഹസനമല്ലാതെ വേറെ ഒന്നും ഈ സംസ്ഥാന ഭരണകൂടമോ നമ്മുടെ pattambi ഭരിച്ച MLA-യോ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോ MLA പറയുന്നത് ഭൂമി ഏറ്റെടുത്ത് നൽകണമെന്നാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ ഭൂമി ഏറ്റെടുത്ത് നൽകേണ്ടത് ആരാ? പട്ടാമ്പിയിലെ പൊതുജനങ്ങളാണോ അതോ സർക്കാരാണോ ഭൂമി ഏറ്റെടുക്കേണ്ടത്? ന്യായമായ നഷ്ടപരിഹാരം കൊടുത്താൽ എല്ലാവരും ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിയാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ട് നഷ്ടപരിഹാരം കൊടുത്ത് എത്രയും പെട്ടെന്ന് ഭൂമി ഏറ്റെടുത്ത് പുതിയ പാലത്തിന്റെ പണി തുടങ്ങണം. അതുപോലെ മറ്റൊരു സുപ്രധാന ആവശ്യമാണ് pattambi നഗരത്തിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുക എന്നുള്ളത്. നമുക്കറിയാം, രണ്ട് സുപ്രധാന സംസ്ഥാന പാതകൾ കടന്നു പോകുന്ന സ്ഥലമാണ് pattambi. പാലക്കാട് ponnani റോഡും നിലമ്പൂർ പെരുമ്പിലാവ് റോഡും pattambi ടൗണിലൂടെയാണ് കടന്നു പോകുന്നത്. pattambi ടൗണിന്റെ ഇന്നത്തെ അവസ്ഥ പറഞ്ഞാൽ കുപ്പിക്കഴുത്ത് പോലെയാണ്. ഈ സ്ഥിതിക്ക് മാറ്റം വന്ന് pattambi ടൗണിലെ കയ്യേറ്റങ്ങൾ പൂർണ്ണമായി ഒഴിപ്പിക്കണം. ഇതിന് രണ്ട് മുന്നണികളും ഈ ആവശ്യം ഉന്നയിക്കാൻ മടിച്ചു നിൽക്കുന്നത് രണ്ട് പക്ഷത്തെയും പ്രമുഖരുടെ ബിൽഡിങ്ങുകൾ പോകുമെന്നുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, pattambi നഗരസഭയിലെ ഭരിക്കുന്ന നഗരസഭയിലെ രണ്ട് മുന്നണികളിൽപ്പെട്ട പ്രമുഖരുടെ ബിൽഡിങ്ങുകളാണ് പട്ടാമ്പിയിലെ പ്രധാന കയ്യേറ്റങ്ങൾ. ഈ ബിൽഡിങ്ങുകൾ നഷ്ടപ്പെടുന്ന അവസ്ഥ കാരണമാണ് ഈ രണ്ട് മുന്നണികളും ഈ ആവശ്യം ഉന്നയിക്കാത്തത് കൊണ്ട്. അതുകൊണ്ട് പട്ടാമ്പിയിലെ BJP ശക്തമായി ആവശ്യപ്പെടുകയാണ്, pattambi നഗരത്തിലെ കയ്യേറ്റങ്ങൾ പൂർണ്ണമായും ഒഴിപ്പിക്കണം. അതിന് ഒരു മുഖവും നോക്കരുത്, മുഖം നോക്കാതെ തന്നെ നടപടിയെടുക്കണം. അവിടെ ആരാധനാലയങ്ങളുടെ ഭൂമി പോകുമെന്നോ മറ്റ് വ്യക്തികളുടെ ഭൂമി പോകുമെന്നോ ആശങ്കപ്പെടാതെ pattambi നഗരത്തിലെ സർക്കാരിന്റെ ഭൂമി മുഴുവൻ ഏറ്റെടുത്ത് pattambi നഗരത്തിലെ റോഡുകളുടെ വീതി കൂട്ടണം, ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കണം എന്നതും BJP ആവശ്യപ്പെടുന്ന സുപ്രധാന ഒരു ആവശ്യമാണ്.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങളിപ്പോൾ അത് നേരത്തെ ഇപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ചില ആളുകളുടെ ബിൽഡിങ്ങിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഈ മാർച്ചിൽ അതിനെക്കുറിച്ചിട്ടുള്ള ശക്തമായ പ്രതിഷേധം ഞങ്ങളവിടെ സംസാരിക്കും. പോലീസിനെ നിർത്തിയും കൊണ്ട് തന്നെ സംസാരിക്കും. ഇവിടുത്തെ നമ്മളുടെ നഗരസഭാ വൈസ് ചെയർമാൻ്റെ കോംപ്ലക്സുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ള വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അവരുടെ മുമ്പിൽ കടകൾ പാർക്ക് ചെയ്യാൻ വണ്ടികൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് ഉള്ള പോലീസിൻ്റെ തിട്ടൂരമായ നടപടി ഈ വലിയ വലിയ ഷോപ്പിംഗ് മാളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഞങ്ങൾ പട്ടാമ്പിയിലെ CIക്കെതിരെയും SIക്കെതിരെയും ശക്തമായിട്ട് ഞങ്ങൾ ആ മാർച്ചിൽ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രതിഷേധിക്കും. യാതൊരു സംശയവുമില്ല അതിൽ.
അപ്പൊ ഇവരെ മാളുകൾക്കൊക്കെ ആളുകൾ ചെല്ലണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് അങ്ങനെ.
ആ മാളുകൾക്ക് ആളെ കയറ്റാൻ വേണ്ടിയുള്ള പണി തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും അതല്ല അതിൻ്റെ കാരണം.
പട്ടാമ്പിയിലെ ചെറുകിട വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അവരുടെ മുന്നിൽ പാർക്ക് ചെയ്യുന്ന ഒന്നോ രണ്ടോ ബൈക്കുകൾക്കെതിരെ നടപടിയുണ്ട്. ഈ ട്രാഫിക് പരിഷ്കാരത്തിന് മേലെ നടപടി എടുക്കാൻ pattambi കൂടെ ചീറി പാഞ്ഞു പോകുന്ന എത്ര ബസ്സുകൾക്കെതിരെ നടപടി എടുക്കുന്നുണ്ട്? നിങ്ങളൊരു വിവരാവകാശം കൊടുത്തു നോക്കും, എത്ര ബസ്സുകൾക്കെതിരെ pattambi പോലീസ് നടപടി എടുത്തിട്ടുണ്ട്.
ഇനി അതിന്റെ പുറമെ ബസ്സുകാര് നേരെ നടുക്കില് ബസ് നിർത്തിയിട്ടാണ് ആൾക്കാരെ കയറ്റി ഇറക്കലും ചെയ്യുന്നത്.
അമിത വേഗതയിൽ pattambi കൂടെ ചീറി പാഞ്ഞു പോകുന്ന ബസ്സുകളുണ്ട്. pattambi ടൗണിലെ റോഡിന് നടുക്കിൽ നിർത്തിയാണ് ആൾക്കാരെ കയറ്റുന്നത്. അനാവശ്യമായ ബസ് സ്റ്റോപ്പുകളുണ്ട്. പോലീസ് സ്റ്റേഷന് മുന്നിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഹൈസ്കൂളിന്റെ മുന്നിലുണ്ട്, അതിന്റെ ഇടയ്ക്ക് മേലെ pattambi perinthalmanna റോഡിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്.
അല്ലെ, വ്യാപാരികൾ പറയുന്ന ഈ ആവശ്യങ്ങളോട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ന്യായമായ ആവശ്യം വ്യാപാരികൾ പറയുന്നത്
വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങളോട് ഞങ്ങൾ പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. അതിനൊക്കെ പിന്തുണ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. വ്യാപാരികൾ ഉന്നയിക്കുന്ന ഒരു പ്രധാന ആവശ്യമാണ് പട്ടാമ്പിയിൽ പുതുതായി വന്ന മാളിലേക്ക് ആളെ കയറ്റാൻ വേണ്ടിയിട്ടാണ് ഈ റോഡ് സൈഡിലെ ബൈക്കുകളുടെ പാർക്കിങ്ങും ഓട്ടോകളുടെ പാർക്കിങ്ങും ഒക്കെ ഇവിടുന്ന് ഫൈനിട്ടിട്ട് ഒഴിവാക്കുന്നത്. ഈ ആവശ്യത്തിനോട് ഞങ്ങൾ പൂർണ്ണമായും യോജിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ വ്യാപാരികളെ റോഡിലേക്ക് കയ്യേറ്റം ചെയ്തിട്ട് കിട്ടുന്നത് അതും ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ റോഡിലേക്ക് ഇറക്കി കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് കാര്യങ്ങൾ മറ്റുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് വ്യാപാരികളോട് അതിൽ യാതൊരു സംശയമില്ല.
കയ്യേറ്റം ഒഴിപ്പിക്കണം എന്നല്ല.
ഇപ്പോൾ നമ്മളെ ഗുരുവായൂരപ്പൻ ക്ഷേത്രം നിൽക്കുന്നതിൻ്റെ അവിടുത്തെ ബിൽഡിങ് റോഡിന് ഗതാഗതത്തിന് സൗകര്യത്തിന് വേണ്ടിയിട്ട് ബിൽഡിങ്ങുകൾ പൊളിക്കുന്നുണ്ടെങ്കിൽ പൊളിക്കണം. അത് ഞങ്ങൾ പരസ്യമായിട്ട് തന്നെ പറയുകയാണ്. അതിൽ യാതൊരു സംശയവുമില്ല.
ഞങ്ങൾക്കതിൽ മടിയൊന്നുമില്ല.
ഞങ്ങൾക്ക് എന്തിനായാലും മടി, ഒരു മടിയില്ല. വികസന കാര്യത്തിന് യാതൊരുവിധ മടിയില്ല.
അഹമ്മദാബാദിലെ 500ഓളം അമ്പലങ്ങൾ പൊളിച്ചിട്ട് റോഡിന് വീതി കൂട്ടിയാണ് നരേന്ദ്രമോദി.
മനസ്സിലായില്ലേ?
ആ നരേന്ദ്രമോദിയുടെ പാർട്ടിയാണ്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ യാതൊരു മടിയില്ല.
ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.